പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഒരു shocking breaking news Vince McMahon, John Laurinaitis, Brock Lesnar തുടങ്ങിയവർക്ക് എതിരെ നിലവിൽ പുറത്തേക്ക് വന്നിരിക്കുന്ന വലിയ ലൈംഗിക ആരോപണവും കേസും ഒക്കെ സംബന്ധിച്ചാണ്. അപ്പോൾ നിലവിൽ വിൻസ് മിക്മാനെതിരെ വന്നിട്ടുള്ള ഈ ഒരു ലൈംഗിക ആരോപണം അല്ലെങ്കിൽ വിൻസ് മിക്മാനെതിരെ ഫയൽ ചെയ്തിട്ടുള്ള ഈ ഒരു കേസ്, അതിൽ നമുക്കൊരു പുതുമയില്ല. ഇതിനോടകം തന്നെ കുറേയധികം കേസുകൾ വന്നിട്ടാണ് വിൻസ് മിക്മാൻ WWE എന്ന് പറയുന്ന കമ്പനി തന്നെ വിറ്റ് മറ്റൊരു കമ്പനിക്ക് കീഴിലേക്ക് മാറ്റിയത്. കൂടാതെ വിൻസ് മിക്മാൻ ചെയർമാൻ പൊസിഷൻ വിട്ട് മാറി നിൽക്കുന്നതുമൊക്കെ കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്ക് കാണാൻ സാധിച്ചതാണ്. അതുകൊണ്ട് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമ്മൾ കടക്കുന്നില്ല. കാരണം അത്രയും നമ്മളെ എല്ലാവരെയും വിഷമത്തിലാക്കുന്ന കുറേയധികം ഡീറ്റെയിൽസാണ് ഈ ഒരു കേസിൻ്റെ ആ ഒരു ഡോക്യുമെൻറ്റ് വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഒരു ഡോക്യുമെൻറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചർച്ച ചെയ്യുന്നത് ബ്രോക്ക് ലെസ്നറിനെതിരെ വന്നിട്ടുള്ള ആ ഒരു ആരോപണത്തെ സംബന്ധിച്ചാണ്. Brock Lesnar WWEയുമായിട്ടുള്ള കോൺട്രാക്റ്റ് പുതുക്കാതെ നിന്നിരുന്ന ആ ഒരു സമയത്ത് ഇപ്പോൾ ഈ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുള്ള വ്യക്തിയുടെ കുറച്ച് ഫോട്ടോസ്, നഗ്നമായിട്ടുള്ള കുറച്ച് ഫോട്ടോസ് വിൻസ് മിക്മാൻ ബ്രോക്കിന് അയച്ചു കൊടുത്തുകൊണ്ട് ബ്രോക്കിനെ കൊണ്ട് കോൺട്രാക്റ്റ് പുതുക്കിപ്പിച്ചു എന്നുള്ളതാണ് അവർ പറയുന്നത്. കൂടാതെ ഈ വ്യക്തിയുടെ ഫോൺ നമ്പർ ബ്രോക്കിന് കൊടുത്ത് ബ്രോക്ക് പിന്നീട് ഈ ഒരു വ്യക്തിക്ക് മെസ്സേജ് അയച്ചുകൊണ്ട് പറഞ്ഞത്, ഞാൻ ഈ ഒരു ഫോട്ടോസ് കണ്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു, നമുക്കൊന്ന് മീറ്റ് ചെയ്യണം, അങ്ങനെ ലൈംഗിക ചുവയോട് കൂടി സംസാരിച്ചു എന്നുമാണ് ബ്രോക്കിനെതിരെ ഇവർ പറഞ്ഞിരിക്കുന്ന ഒരു ആരോപണം. എന്നാൽ ബ്രോക്കിൻ്റെ പേര് ഈ ഒരു ഫയലിൽ കൊടുത്തിട്ടില്ല. പക്ഷേ അവർ കൊടുക്കുന്ന കുറച്ച് ഡീറ്റെയിൽസ് മുൻ UFC world heavy weight champion, കൂടാതെ ലോക പ്രശസ്തനായ WWE wrestler എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ അത് brock lesnar ആകാൻ തന്നെയാണ് സാധ്യത എന്നാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് നമുക്ക് ലഭിച്ച മറ്റ് പോസ്റ്റുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഈ ഒരു വിക്ടിമിൻ്റെ പേരൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും നിലവിൽ ഇത്തരത്തിലുള്ള ഒരു ആരോപണം പുറത്തേക്ക് വന്നതിൽ കുറേയധികം ആളുകൾ വളരെ ഷോക്കിങ്ങിലാണ്. അത് വിൻസ് മിക്മാൻ, ജോൺ തുടങ്ങിയവർക്കെതിരെ വന്ന ആരോപണത്തെ സംബന്ധിച്ചല്ല, brock lesnar കൂടി ഉൾപ്പെട്ടു എന്നുള്ളതാണ്. കാരണം brock lesnar ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും ഉൾപ്പെടില്ല എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. എന്താണ് ഈ ഒരു കേസിന് പിറകിലുള്ള സത്യാവസ്ഥ എന്നുള്ളതിനെ സംബന്ധിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു കേസ് നിലവിൽ ഫയൽ ചെയ്തിട്ടുണ്ട്. ഇതിനെ സംബന്ധിച്ച് വിൻസ് മിക്മാനോട് അടുത്തുള്ള വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത് ഇതെല്ലാം നുണയാണ് എന്നുള്ളതാണ്. TKO എന്ന് പറയുന്ന കമ്പനിയുടെ സ്പോക്സ് പേഴ്സൺ പറയുന്നത് അനുസരിച്ചാണെങ്കിൽ വിൻസ് മിക്മാനെതിരെ വന്നിട്ടുള്ള ഈ ഒരു ആരോപണങ്ങൾ ഞങ്ങൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ടാണ് നിരീക്ഷിക്കുന്നത്. ഇൻവെസ്റ്റിഗേഷൻ നടക്കും, ഞങ്ങൾ നടപടികൾ എടുക്കും, ഞങ്ങൾ എല്ലാതും അന്വേഷിച്ചു വരികയാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള വലിയൊരു ഡീറ്റെയിൽസാണ് അമേരിക്കയിൽ നിന്നുള്ള എല്ലാ പത്രങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് പുറത്തേക്ക് വരുമ്പോൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. ഈ ഞായറാഴ്ച നടക്കാൻ പോകുന്ന റോയൽ റംബിളിനെ സംബന്ധിച്ച് വലിയൊരു നെഗറ്റീവായിട്ടുള്ള ഒരു അടിയാണ് ഇപ്പോൾ ഏറ്റിട്ടുള്ളത്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.